ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദയാണെങ്കിൽ ഗൗതത്തിനെ കാണാതെ ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുകയാണ്. ദൈവം, ഇത്ര നേരമായി പോയിട്ട് എന്നിട്ട് എന്നെ ഒരു വാക്ക് പോലും വിളിച്ചില്ലല്ലോ, എന്താ വിളിക്കാതിരുന്നത്? ഓ, ജാടയായിരിക്കും. എല്ലാ സ്ഥലത്തും ആണുങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങളാണല്ലോ വിളിക്കേണ്ടത്. ആണുങ്ങൾക്ക് ഇത്ര അല്ലെങ്കിലും ജാട കൂടുതലാണ്. ശരി, എങ്കിൽ പിന്നെ ഞാൻ തന്നെ വിളിക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നമ്മുടെ നന്ദ ആ രാത്രി തന്നെ ഗൗതത്തെ വിളിക്കുകയാണ്. പക്ഷേ ഗൗതം ആണെങ്കിൽ അഭിരാമിയുടെ ഒപ്പമാണല്ലോ. അഭിരാമിയുടെ അടുത്തിങ്ങനെ ഒരു സ്റ്റൂളിൽ കിടന്ന് മയങ്ങിപ്പോയി. പെട്ടെന്നാണ് ഫോൺ റിങ് ചെയ്യുന്നത് ഗൗതം കേൾക്കുന്നത്. അപ്പൊ ഗൗതം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കണ്ണുതുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴും ദേ അഭിരാം ഇത് നമ്മുടെ നന്ദയുടെ കോള്. അപ്പൊ നന്ദയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ഒരു ഭയം തോന്നിക്കണം, വേണ്ട ഫോൺ എടുക്കണ്ട, ഫോൺ എടുത്താലും നുണ തന്നെയല്ലേ പറയാനുള്ളൂ. അപ്പൊ കള്ളം പറയുന്നതിനേക്കാളും നല്ലത് ഫോൺ എടുക്കാതിരിക്കുന്നതായിരിക്കും. ആ നന്ദയെ ഞാനിപ്പോ ഫോൺ എടുക്കാതിരുന്ന നന്ദയ്ക്ക് ഭയങ്കര സങ്കടമായിരിക്കും. എന്തായാലും ഫോൺ എടുത്തു കഴിഞ്ഞാൽ അതിലേറെ പ്രശ്നമാവും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഫോൺ എടുക്കാതെ അവിടെ വിടുകയാണ് നമ്മുടെ ഗൗതം. അപ്പൊ ഫോൺ എടുക്കാതെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദയ്ക്ക് വീണ്ടും ടെൻഷൻ. ഷേ, ഇപ്പൊ ഞാൻ വിളിച്ചാ പോലും ഫോൺ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായില്ലേ, എന്നോട് സംസാരിക്കാൻ പോലും ഗൗതം സാറിന് സമയമില്ലാതായല്ലേ, എനിക്ക് മനസ്സിലായി എല്ലാ കാര്യങ്ങളും, എന്തോ അത്യാവശ്യമാണെന്നും പറഞ്ഞുകൊണ്ട് പോയി, എന്താണെന്നൊന്ന് പറയാലോ, അതും പറഞ്ഞില്ല. അങ്ങനെ ഭയങ്കര സങ്കടപ്പെട്ട് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അമ്മായി അമ്മായി ആണെങ്കിൽ എല്ലാവരോടും ഭയങ്കര ചർച്ചയാണ്. ആ തറവാട്ടി പറഞ്ഞ പെണ്ണുങ്ങളൊക്കെ രാവിലെ എണീറ്റ് വരണം, അതാണ് അതിൻ്റെതായ മഹിമ. ആ ആ അപ്പോൾ നമ്മുടെ അർജുൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും അല്ല, അപ്പം ഞങ്ങൾ എണീക്കണ്ടേ, ഞങ്ങളെക്കുറിച്ചൊന്നും ചോദിക്കുന്നില്ല. ആണുങ്ങളെ എപ്പം എണീക്കുന്നോ എണീക്കാതിരിക്കുകയോ അതല്ല ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. പക്ഷേ പെണ്ണുങ്ങള് പെണ്ണുങ്ങൾ കറക്റ്റ് സമയത്ത് രാവിലെ എണീറ്റാൽ മാത്രമേ കുടുംബത്തിലെ ഐശ്വര്യം ഉണ്ടാവുള്ളൂ. ഇത് കേട്ട് നമ്മുടെ പിങ്കിയാണെങ്കിൽ ആ അമ്മായി പറയുന്ന വാക്കുകളല്ലായേ വല്ല ഫെമിനിസ്റ്റോ അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെച്ചേക്കില്ല. പിന്നെ ആരായാലും എനിക്കെന്താ, ആരുടെ മുഖത്ത് നോക്കി ഉള്ള കാര്യം ഞാൻ തുറന്നു പറയും. ഞാൻ പറയുന്നത് പറയുന്നത് ശരിയാണോ നുണയാണോ എന്ന് പല വീടുകളും പോയി ചോദിച്ചു നോക്ക്, അപ്പം മനസ്സിലാകും കാര്യങ്ങളൊക്കെ. അവരിങ്ങനെ ഓരോരോ ചർച്ചകളും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദ ഇറങ്ങി വരുന്നത്. നന്ദ ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി വരുന്നത്. അപ്പോൾ ഈ അമ്മായി കണ്ടു കഴിഞ്ഞപ്പോഴേക്കോ എത്തിയോ, അല്ല അല്ലെങ്കിൽ ഒമ്പത് മണിയാവുമ്പോഴാണല്ലോ എത്തുന്നത്, ഇതെന്ത് പറ്റി ഇത്ര നേരത്തെ എത്താനായിട്ട് എന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ ഇത് കേട്ട് നമ്മുടെ അർജുനാണെങ്കിൽ ആഹാ അമ്മായി കൊള്ളാലോ, ആ ഇപ്പോ നന്ദയ്ക്ക് മാത്രം എന്താ ഇവിടെ ഒരു ഇത് ഒരു തരംതിരിവ്, അല്ല നേരത്തെ എണീറ്റാലും പ്രശ്നം നേരത്തെ എണീറ്റില്ലെങ്കിലും പ്രശ്നം, അത് ശരിയാണോ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നീ മിണ്ടാതിരിക്കടാ, അതെ പെണ്ണുങ്ങളായിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ എണീറ്റ് വരിക തന്നെ ചെയ്യണം. അപ്പോൾ ഇതൊന്നും നമ്മുടെ നന്ദ ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ നന്ദയ്ക്കാണെങ്കിലും ഗൗതത്തിനെ കുറിച്ചുള്ള ചിന്തകളാണ് മനസ്സിലേക്ക് ഇങ്ങനെ തെകട്ടി തെകട്ടി വരുന്നത്. അപ്പോൾ ഗൗതത്തിന്റെ അമ്മ ലക്ഷ്മി ആണെങ്കിൽ ചായ എടുത്ത് കൊടുക്കുകയാണ്. മോളെ ചായ കുടിക്കുക. വേണ്ട വേണ്ട അമ്മ, എനിക്ക് ചായയൊന്നും വേണ്ട. എന്തു പറ്റി എന്തു പറ്റി നന്ദ മോളെ, നിന്റെ മുഖം വല്ലാതിരിക്കുന്നുണ്ടല്ലോ, എന്താന്ന് വെച്ചാ പറ, എന്താണെങ്കിലും തുറന്നു പറയാനായിട്ട് പാടില്ലേ? ഇതുവരെയായിട്ടും ഗൗതത്തിന്റെ ഒരു വിളി പോലും വന്നിട്ടില്ലമ്മേ. ഗൗതം ഇതുവരെ വിളിച്ചില്ല എന്നെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ വിളിച്ചില്ലെന്നോ? അല്ല അവൻ വരുമല്ലോ, വരുമ്പോ ചോദിക്കാം. ആ എന്ത് ചോദിക്കാനായിട്ട്, ഒരു കാര്യം പോലും പറയുന്നില്ലല്ലോ. അപ്പൊ നമ്മുടെ അർജുൻ ചോദിക്കുകയാണ്, അപ്പോ ഗൗതമേട്ടൻ എവിടെ പോയതാ? ആ ഏതൊരു കോള് വന്നിട്ട് ഒഫീഷ്യലായിട്ട് വന്ന് പറഞ്ഞ് പോയതാണ്, ഒരു പെണ്ണ് വിളിച്ചിട്ടാ പോയത്. ഇത് കേട്ട് നമ്മുടെ പിങ്കി ആകെ ഞെട്ടിത്തരിച്ചൊരവസ്ഥയിലായി പോവുകയാണ്. പെണ്ണ് വിളിച്ചിട്ടോ? ഏത് ഏത് പെണ്ണ് വിളിച്ചിട്ടാണ് പോയത് എന്ന് പിങ്കി ആകാംക്ഷയോട് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അർജുനാണെങ്കിൽ എന്താ എന്താ പിങ്കി നിനക്ക് ഇത്രയും വലിയ ആകാംക്ഷ, എന്തിനാ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അല്ല ഒരു പെണ്ണ് വിളിച്ചിട്ടാ പോയെന്ന് പറഞ്ഞല്ലോ. ആ അതാരാണെന്നൊന്നും അറിയണമല്ലോ, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളു. ആരാണെങ്കിലും പറന്നെന്താ, ഏത് പെണ്ണ് വിളിച്ചിട്ടാണ് പോയത്? ആ പെണ്ണിന് പേരില്ലേ? നീ എന്നിട്ട് ചോദിച്ചില്ലേ? ഞാൻ ചോദിച്ചായിരുന്നു, പക്ഷെ എന്നോട് ഒരു അക്ഷരം പോലും മിണ്ടിയില്ല. ഒഫീഷ്യൽ കാര്യമാണെന്നൊക്കെയാ പറഞ്ഞത്. പെണ്ണിന്റെ കാര്യം ഒഫീഷ്യൽ കാര്യമാണോ? എന്താണെങ്കിലും അത് അറിഞ്ഞല്ലേ മതിയാവുള്ളൂ. പെണ്ണിന്റെ പേരെന്താണെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അഭിരാമി എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഒന്നും ആകെ അന്തിച്ച് നിൽക്കുകയാണ്. എവിടെ പോയി, എന്ത് ചെയ്തു, എങ്ങനെയാണ് എന്നൊന്നും അറിയില്ല. വിളിച്ചാലൊന്ന് ഫോൺ എടുക്കണ്ടേ, അല്ലെങ്കിൽ എന്നെ ഒന്ന് തിരിച്ച് വിളിക്കണ്ടേ, അതുപോലും ചെയ്യുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ടെൻഷൻ. അപ്പൊ നമ്മുടെ അമ്മായി ആണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുക, ഏതായാലും ഗൗതം വരുമല്ലോ, ഗൗതം വരാൻ നേരത്തെ ഗൗതത്തിനോട് തന്നെ കാര്യങ്ങളെല്ലാം ചോദിക്കാം, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മി ആണെങ്കിൽ അതേ മോളെ ഗൗതം ഏതായാലും വരട്ടെ, ഗൗതം വന്നിട്ട് നമുക്ക് ഗൗതത്തിനോട് തന്നെ കാര്യങ്ങളെല്ലാം ചോദിക്കാം. അവൻ ഇത്രയും തിടുക്കപ്പെട്ട് എന്തിനാ പോയെന്നൊന്നും നമുക്ക് മനസ്സിലാക്കണമല്ലോ. ശരിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ ഇതേ സമയം തന്നെ ഹോസ്പിറ്റലാണെങ്കിൽ നമ്മുടെ അഭിരാമിക്ക് കഞ്ഞി കോരി കോരി കൊടുക്കുകയാണ് ഈ ഗൗതം. അപ്പൊ ഗൗതം കഞ്ഞി കോരി കോരി കൊടുക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അഭിരാമിയുടെ മനസ്സിലേക്ക് സൂരജിന്റെ മുഖമാണ് കടന്നുകൂടി വന്നത്. ഇങ്ങനെ ദേ നന്നായിട്ട് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞത്. അപ്പോ ഈ അഭിരാമി പറയണം, മതി ഗൗതം, എനിക്ക് വേണ്ട, എൻ്റെ വയറ് നിറഞ്ഞു. അത് പറഞ്ഞാൽ പറ്റില്ല, ഈ കഞ്ഞി കുടിക്ക്, കുഞ്ഞിന് നല്ല ആരോഗ്യം വേണ്ടേ, അതിനമ്മ കഞ്ഞി കുടിച്ചാലല്ലേ മതിയാവുള്ളൂ. അപ്പോ സൂരജും ഇതേപോലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞതായിട്ടാണ് നമ്മുടെ അഭിരാമിയുടെ മനസ്സിലേക്ക് സൂരജ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ മോൻ നല്ല മിടുക്കനായിട്ട് വരണം, എന്നിട്ട് അവൻ അച്ഛനെ പോലുള്ള വലിയൊരു വീരാളി ആവണം, ധീരനാവണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളാണ് ഈ അഭിരാമി അവിടെ ആലോചിക്കുന്നത്. വീണ്ടും ഈ ഗൗതം പറയാണ്, ഹോ എൻ്റെ ദൈവമേ, ദേ നന്നായിട്ട് സൂക്ഷിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒന്നും ശരിയാവില്ല. അപ്പോൾ അഭിരാമി ഇങ്ങനെ ഗൗതത്തിനെ തന്നെ നോക്കി നിൽക്കണം. അപ്പൊ ഗൗതത്തിനെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്താ അഭി, എന്താ അഭിരാമി, നീ എന്തിനാ ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുന്നത്, എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല. അല്ല, ഗൗതത്തിന്റെ ഫാമിലിയെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. ഗൗതത്തിന്റെ ഫാമിലി എത്ര പേരുണ്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആഹാ, ഇന്ത്യവരത്തിനെ കുറിച്ച് നിനക്കറിയില്ലേ, കുറച്ച് നാളായിട്ടുള്ള അവിടെ താമസം തുടങ്ങിയിട്ട്, നീ അവിടെ വന്നിട്ടുണ്ടല്ലോ. അല്ല, ഞാൻ അതല്ല ചോദിച്ചത്, ഭാര്യ കുട്ടികള് എന്നൊക്കെ എന്നൊക്കെയാണ് ഞാൻ ചോദിച്ചത്. ആ കുട്ടികളൊന്നുമില്ല, ഭാര്യ അളകനന്ദ. എങ്ങനെയാ ആള് കാണാൻ സുന്ദരിയാണോ? ഉം മുഖത്തിനും മനസ്സിനും ഒരേപോലെ സൗന്ദര്യമെന്ന് കേട്ടിട്ടില്ലേ, അതേപോലെ ഒരാളാണ് എൻ്റെ ഭാര്യ. എൻ്റെ ഭാര്യയെ നീ കണ്ടിട്ടില്ലല്ലോ, എൻ്റെ ഭാര്യയെ കാണണ്ടേ നിനക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും ഭാര്യയെ കണ്ടിട്ടില്ല, പക്ഷേ ഇപ്പൊ പറഞ്ഞിടത്തോളം അളകനന്ദ നല്ല മനസ്സിൻ്റെ ഉടമയാണെന്ന് എനിക്ക് മനസ്സിലായി ഗൗതം, എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ ഭയങ്കരേറെ സന്തോഷത്തോടു കൂടി തന്നെ ആ കാര്യങ്ങളെല്ലാം പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുക. ആ സമയത്താണ് ഈ പിങ്കിയുടെ വരവ്. അപ്പൊ പിങ്കിക്കാണെങ്കിൽ എരുതിയിൽ എണ്ണ ഒഴിച്ച് നല്ല ശീലമാണല്ലോ. അപ്പൊ പിങ്കി മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ഏതായാലും ഗൗതം എവിടെയാണ് പോയത്, എന്തിനു വേണ്ടി, ആരെ കാണാൻ എന്നൊക്കെ അറിയണമെങ്കിൽ ഇവളെ സോപ്പിട്ടേ മതിയാവുള്ളൂ, തൽക്കാലം ഒന്ന് പതപ്പിക്കാം എന്ന് ചിന്തിച്ച് പിങ്കി നേരെ നന്ദയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നന്ദയുടെ അടുത്തേക്ക് ചെന്നിട്ട് നന്ദയോട് ചോദിക്കുകയാണ്, നന്ദേ ജ്യൂസ് വേണോ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് ജ്യൂസ് ഒന്നും വേണ്ട, എന്നെ ശല്യപ്പെടുത്താതെ ഒന്ന് പോകാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിയുടെ മുഖഭാവാകെന്ന് മാറുകയാണ്. അപ്പോഴാണ് അർജുൻ്റെ വരവ്. അപ്പൊ അർജുൻ വന്നിട്ട് ചോദിക്കണം, ആഹാ രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, എന്താ പിങ്കി, ഇനി എന്ത് പാര വെക്കാൻ വേണ്ടിയാണ് നന്ദയുടെ അടുത്ത് വന്നിരിക്കുന്നത്? ആ കണ്ടോ, ഇതാണ് പ്രശ്നം. എനിക്കെന്താ നന്ദയോടൊരു ഫ്രണ്ട്ഷിപ്പ് എന്ന രീതിയിൽ സംസാരിക്കാനായിട്ട് പാടില്ലേ? എനിക്കൊന്നും സംസാരിക്കാനായിട്ട് പാടില്ലേ? നന്ദയെ നന്ദയെ ഒന്ന് ആശ്വസിപ്പിക്കണമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നാണ്. ഓ ആശ്വസിപ്പിക്കണമെന്ന്, അതെ, ഏതായാലും ഗൗതത്തെക്കുറിച്ച് ഓർത്തോർത്ത് ആകെ ചൂടായിട്ടിരിക്കുകയാണല്ലോ, അന്ന് തണുപ്പിക്കാൻ വേണ്ടി ഒരു ജ്യൂസൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഓ അപ്പൊ സതുപദേശമാണ് സതുദ്ദേശമാണ്, കുഴപ്പമില്ല. എന്താണ് ഇങ്ങനെയൊക്കെ പറയാനുള്ള കാരണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ട് എന്തായാലും നന്ദയുടെ വിഷമത്തെ വിഷമം നമ്മുടെ വിഷമം തന്നെയാണല്ലോ. ആ അത് ശരിയാണ് പിങ്കി, നിന്റെ ഒരു വിഷമം ആ എനിക്ക് മനസ്സിലാക്കാൻ കാര്യങ്ങളല്ല. അപ്പൊ ഇത് കേട്ടൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നന്ദയാണെങ്കിൽ നിങ്ങളൊന്ന് നിർത്താവോ, ഞാൻ അല്ലെങ്കിലേ ഗൗതം സാറിനെ കാണാത്തതിൻ്റെ ആകെ സങ്കടപ്പെട്ടിരിക്കണേ, ഇതുവരെയായിട്ടും ഗൗതം സാറ് വിളിച്ചിട്ടില്ല, ആ ഒരു ടെൻഷനിൽ ഇരിക്കുകയാണ്. ആ സമയത്താണ് നിങ്ങൾ കിടന്ന് ഇങ്ങനെ തല്ലുകൂടുന്നതൊന്നും മിണ്ടാതിരിക്കാവോ എന്നിങ്ങനെ പറയുമ്പോഴാണ് കോളിംബെല്ലിന്റെ ശബ്ദം കേൾക്കുന്നത്. അപ്പൊ അർജുൻ പറയണ, ആ അതെ ഗൗതം ഗൗതമേട്ടൻ വന്നിട്ടുണ്ടല്ലോ, സന്തോഷമായില്ലേ, പോയി തുറന്നോ? അതെ നന്ദ തന്നെ പോയി തുറന്നോ എന്ന് പറഞ്ഞുകൊണ്ട് കഥ തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ കമ്മീഷണർ.
അപ്പോൾ കമ്മീഷണർ പറയുകയാണ്, ഞാൻ കമ്മീഷണറാണ്, എനിക്കറിയാം സാർ, വാ സാർ, വരൂ സാർ, അതെ ഞാനിവിടെ ഒരു ഫംഗ്ഷന് അടുത്ത് ഫംഗ്ഷന് വേണ്ടി വന്നാണേ. അപ്പോൾ ഏതായാലും ഗൗതമിൻ്റെ വീട് ഇതാണല്ലോ, അപ്പോൾ ഒന്ന് വീട്ടിൽ കയറി സംസാരിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഗൗതം ഇല്ലേ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അയ്യോ ഇല്ല സാർ, ഗൗതം ഇല്ല സാർ എന്ന് പറയുകയാണ്. ആണോ? ആ അയ്യോ ഗൗതം ഇതെവിടെ പോയി, എന്തോ അത്യാവശ്യമായിട്ടെന്നും പറഞ്ഞിട്ട് പോയതാണ് സാർ. ഞാനും ഗൗതമിനെ വിളിച്ചായിരുന്നു, പക്ഷേ ഗൗതമിനെ വിളിച്ചിട്ട് ഗൗതം ഫോൺ എടുക്കുന്നില്ല, കിട്ടുന്നുമില്ല. പിന്നെ മുള്ളൻകൊല്ലിയിലെ കുറേ റിപ്പോർട്ടുകളെല്ലാം തരാനുണ്ടേ, ഇതുവരെയായിട്ട് അത് തന്നിട്ടുമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കാകെ ടെൻഷൻ തോന്നുകയാണ്. ശരി, ഞാനേതായാലും ഇപ്പൊ ഒന്ന് ഗൗതത്തിനെ വിളിച്ചു നോക്കാന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നമ്മുടെ കമ്മീഷണർ നേരെ ഗൗതത്തെ വിളിക്കുകയാണ്. അപ്പൊ ഗൗതം ഈ അഭിരാമിയുടെ അടുത്ത് തന്നെ ഇരിക്കുകയാണല്ലോ. അപ്പൊ കമ്മീഷണറുടെ ഫോൺ കോൾ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിനാകെ ടെൻഷൻ. ഗൗതം ആണെങ്കിൽ ഫോൺ എടുത്തിട്ട് ആ സാർ എന്താ സാർ എന്ന് ചോദിക്കുകയാണ്. ഗൗതം താനിത് എവിടെയാടോ എന്ന് ചോദിച്ചപ്പോഴേക്കും സാർ അത് പിന്നെ സാർ ഞാൻ സാറിനോട് ലീവ് ചോദിക്കാൻ ഇരിക്കുകയായിരുന്നു, എനിക്കൊരു പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, ഫാമിലി പ്രോബ്ലങ്ങളാണ്, അതുകൊണ്ടാണ് ഞാൻ ലീവ് എടുത്തത് സാർ, സാറ് ക്ഷമിക്കണം സാർ. ആ എടോ ഞാനേ റിപ്പോർട്ടൊന്നും കിട്ടിയില്ലല്ലോ, അതിനെക്കുറിച്ച് ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. തന്നെ ഒരുപാട് പ്രാവശ്യം വിളിച്ചായിരുന്നു. അതെ സാർ, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ഞാൻ ഉടനെ തന്നെ എത്തിച്ചോളാം സാർ, സാറിനോ കുഴപ്പമില്ല, തന്നെ പ്രശ്നങ്ങളെല്ലാം തീരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞവിടെ ഫോൺ വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ കമ്മീഷണർ പറയുകയാണ്, ആ എന്നോട് ഗൗതം പറഞ്ഞത് ഫാമിലി ഇഷ്യൂസ് ഉണ്ടെന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് കുറച്ച് ദിവസം ലീവ് വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ടാ നന്ദ ആകെ ഞെട്ടിപ്പോവുകയാണ്. ശേ, ഞാനൊരു കാര്യം വിട്ടുപോയി, കമ്മി ആ ഗൗതത്തിനോട് പറഞ്ഞില്ല ഞാൻ തൻ്റെ വീട്ടിലായിരിക്കുന്നതെന്ന്, അത് പറയാൻ വിട്ടുപോയി. ഏതായാലും ഞാൻ ഇറങ്ങട്ടെ, ഗൗതത്തിനോട് വരുമ്പോഴേ ഞാൻ വന്ന കാര്യം ഒന്ന് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പം അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കി വീണ്ടും കണ്ടോ, ഇപ്പൊ കണ്ടോ, നമ്മളോട് എന്താ പറഞ്ഞത്, ഒഫീഷ്യലായിട്ട് എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് അതുകൊണ്ടാണ് പോയിരിക്കുന്നതെന്ന്. ഇപ്പൊ കമ്മീഷണറോട് എന്താ പറഞ്ഞത്, പേഴ്സണലായിട്ട് അതായത് ഫാമിലി ഇഷ്യൂസ് ഉണ്ട് അതുകൊണ്ടാണ് പോയിരിക്കുന്നതെന്ന്. ഇതിൽ എന്ത് വിചാരിക്കണം, ഏതോ ഒരു പെണ്ണിന്റെ പിറകെ പോയിട്ട് കിടന്ന് വേഷം കെട്ടുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അർജുനാണെങ്കിൽ പിങ്കി നീ എന്തൊക്കെയാ പറയുന്നത്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദയ്ക്ക് സങ്കടം തോന്നി. നന്ദ അവിടെ നിന്ന് പോവുകയാണ്. പോയി കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് ബോധമില്ലേ, നീ നന്ദയുടെ മുന്നിലാണ് ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്, അങ്ങനെ നന്ദയുടെ മുന്നിൽ സംസാരിക്കാനായിട്ട് പാടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആഹാ ഉള്ള കാര്യമല്ലേ പറഞ്ഞത്, ആഹാ ഏട്ടനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിടിച്ചില്ലേ, ഇപ്പൊ ആ കുറ്റം ഞാനാണ് ചെയ്തിരുന്നെങ്കിൽ എൻ്റെ തലയിലെല്ലാം കൂടി കിടത്തി വെച്ചാനായിരുന്നല്ലോ, എന്നെ എല്ലാവരുടെ മുന്നിൽ വെച്ച് നാറ്റിച്ചാനായിരുന്നല്ലോ, അതൊന്നും എന്താ അർജുൻ മനസ്സിലാക്കാത്തത്? ഏട്ടൻ ഏതോ ഒരു അഭിരാമിയുടെ പിന്നാലെ പോയിരിക്കുകയാണ്, ആദ്യം അത് അന്വേഷിച്ച് കണ്ടെത്ത്, അല്ലെങ്കിൽ ശരിയാവില്ല എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ദേഷ്യപ്പെട്ട് നേരെ വീണ്ടും നന്ദയുടെ അടുത്ത് പോവുകയാണ്. നന്ദ, നീ എന്തിനാ നന്ദ വിഷമിച്ചിരിക്കുന്നത്? പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? ആ അഭിരാമി ആരാണെന്ന് അറിയണ്ടേ? ആ അറിയണം, പക്ഷെ ചോദിച്ചല്ലോ, പറയുന്നില്ലല്ലോ. ഗൗതം സാറോട് എത്ര വേണമെങ്കിലും ചോദി ചോദിച്ചാലും ഒന്നും പറയില്ല. പിന്നെ പിന്നെ എന്ത് ചെയ്യാനാണ് പിങ്കി? ആ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം.
നീ കടം കടം പിടിച്ച് ചോദിക്കണം ആരാണ് അഭിരാമി എന്ന്. അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. എനിക്കങ്ങനെയൊന്നും പറ്റില്ല. കാരണം ഒരാളോട് ചോദിക്കാനല്ല പറ്റുള്ളൂ. ഒരാൾക്ക് പറയാനും മനസ്സില്ലെങ്കിൽ അയാളെ കുത്തിപ്പിടിച്ച് ചോദിക്കാൻ പറ്റുമോ? ചോദിക്കണം. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലുണ്ടല്ലോ വേറെ എനിക്ക് സംഭവിക്കാനായിട്ട് പോകുന്നത്. ഇപ്പോ എൻ്റെ സ്ഥാനത്ത് നീ അല്ലല്ലോ, എനിക്കിങ്ങനെയൊക്കെ ചിന്തിക്കാനായിട്ട് പറ്റുള്ളൂ. നീ അങ്ങനെയും പറഞ്ഞോണ്ടിരുന്നോ, അങ്ങനെയും പറഞ്ഞോണ്ടിരിക്കണ പറഞ്ഞിരുന്നാലേ ഗൗതം നിനക്ക് നഷ്ടമാകും. പിന്നെ നീ ഇവിടെ സങ്കടപ്പെട്ടിരിക്കേണ്ടി വരും, വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളുടെ ഒപ്പം പോകും, അത്രയുള്ളൂ എനിക്ക് പറയാനായിട്ട് എന്നും പറഞ്ഞ് പിങ്കി അങ്ങനെയും പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഈ നന്ദയ്ക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ ഒരു ഗുണ്ട ഒരു ഗുണ്ടയാണെങ്കിൽ കൈ ഇങ്ങനെ വെച്ച് കെട്ടിയിട്ട് വരികയാണ്. ദൈവം ഒരു ചെറിയൊരു മുറിവ് പറ്റി ഇത്രയും ബില്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബില്ലടയ്ക്കാനായിട്ട് ചെല്ലുകയാണ്. എവിടെ ബില്ല് എവിടെയെന്ന് ചോദിക്കുകയാണ് ആ ക്യാഷ് കൗണ്ടറിൽ എന്ന് വെച്ചാൽ ആ പെൺകുട്ടി. അപ്പം അയ്യോ ഇപ്പോൾ ഞാനേ അല്ല ചേട്ടൻ്റെ കൈക്ക് എന്താ പറ്റിയത്? ആ അത് പിന്നെ ഞാൻ കൃഷിയിടങ്ങളിലെ കൃഷി ചെയ്യുകയായിരുന്നു. ആ സമയത്ത് തൂമ്പാണ്. തൂമ്പയോ? അല്ല ഒരു വാക്കത്തി. പക്ഷെ ഡോക്ടർ പറഞ്ഞ അങ്ങനെയല്ലല്ലോ, അരിവാളിന്റെ നല്ല തുരുമ്പ് കയറിയിട്ടുണ്ടെന്നാണല്ലോ പറഞ്ഞത്. ഹോ, അപ്പൊ കാര്യങ്ങളെല്ലാം അറിഞ്ഞല്ലേ. അപ്പോ ബില്ലടക്കണല്ലോ. എടാ താൻ ബില്ലടക്കണോ? അടച്ചില്ലെങ്കിലോ അടച്ചില്ലെങ്കിലോ പോലീസിനെ വിളിക്കും, തന്നെ അറസ്റ്റ് ചെയ്തോണ്ട് പോകും അങ്ങോട്ട്. അയ്യോ വേണ്ട, ഞാൻ ആരെങ്കിലും പിടിച്ചു പറിച്ചിട്ടാണെങ്കിലും ബില്ലടച്ചോളാവേ. ദേ ഒന്നും ചെയ്യണ്ട. ആ ശരി എന്നാ പോയി താൻ പെട്ടെന്ന് ബില്ലടക്കാനായിട്ട് നോക്ക്. അങ്ങനെ ഇയാൾ പറഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ ദൈവം എന്തൊരു ഗതികേടാണ്. അപ്പോഴാണ് നമ്മുടെ ഗൗതം ഈ അഭിരാമിയെ താങ്ങി പിടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഗൗതം പറയാണ്, ഓ ഈ സ്കാനിങ് സ്കാനിങ് ചെയ്യുന്ന സ്ഥലം എന്ത് ദൂരം ദൂരം നടക്കണം, എന്ത് ചെയ്യാൻ ഗൗതം, നമുക്ക് സഹിച്ചല്ലേ പറ്റുള്ളൂ, ഇവിടേക്ക് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരുമ്പോൾ ഇയാള് ഈ ഗുണ്ട ഇവർ രണ്ടുപേരും ഒരുമിച്ച് കാണുകയാണ്. അപ്പോൾ അഭിരാമിയെ കണ്ടപ്പോൾ ഇയാൾക്ക് മനസ്സിലായി. അപ്പോൾ പെട്ടെന്ന് തന്നെ അയാൾ മറഞ്ഞു നിൽക്കുകയാണ്, ഇനി ഇയാളെ കാണണ്ടെന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ആ ഒരു സ്കാനിങ് റൂമിലേക്ക് കയറി പോവുകയാണ്. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye bye.